വലിയ ജനക്ഷേമ പ്രഖ്യാപനങ്ങളുമായാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം അവസാനിച്ചത്. പ്രതിമാസ ക്ഷേമ പെൻഷനുകൾ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കി ഉയർത്തി. ആശാപ്രവർത്തകരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. ക്ഷേമ പെൻഷനുകൾ ലഭിക്കാത്ത നിർധനരായ സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പുതിയ സ്ത്രീ സുരക്ഷാ പദ്ധതി നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രതിവർഷ കുടുംബ വരുമാനം ഒരു ലക്ഷത്തിൽ താഴെയുള്ള യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് നൽകും. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ക്ഷാമബത്ത നാല് ശതമാനം വർദ്ധിപ്പിച്ചു. അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചു. നെല്ലിന്റെ സംഭരണ ക്ഷമിക്കണം നെല്ലിന്റെ സംഭരണ വിലയും റബ്ബറിന്റെ താങ്ങുവിലയും വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങളും മുഖ്യമന്ത്രി നടത്തി. ഉറപ്പുകൾ പാലിക്കുന്നതിൽ സർക്കാരിനൊരു വിട്ടുവീഴ്ചയുമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പോൾ സർക്കാർ നിലവിലെ പ്രതിമാസ പെൻഷൻ ആയിരത്തി അറുന്നൂറിനോടൊപ്പം നാനൂറ് രൂപ കൂടി ഉയർത്തി പ്രതിമാസം രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വീതം വർദ്ധിപ്പിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിക്കും. ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കുന്നു. റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിൻ്റെ താങ്ങുവില കിലോഗ്രാമിന് നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തും.
വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, എല്ലാവരും കാത്തിരുന്നത് പി എം ശ്രീ വിവാദത്തിൽ എന്താണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്, മന്ത്രിസഭാ യോഗത്തിന് ശേഷം അദ്ദേഹം നൽകുന്ന വിശദീകരണം എന്തായിരിക്കും എന്നറിയാനായിരുന്നു. എന്നാൽ അംഗനവാടി ഹെൽപ്പർമാർ, അതുപോലെ തന്നെ നിർധനരായ സ്ത്രീകൾ, യുവാക്കൾ അടക്കമുള്ള വലിയൊരു വിഭാഗത്തിന് വലിയ ആശ്വാസം പകരുന്ന, വലിയ സന്തോഷം പകരുന്ന പ്രഖ്യാപനങ്ങളാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായത്. പെൻഷൻ നാലാ നാനൂറ് രൂപ വർദ്ധിച്ച് രണ്ടായിരം രൂപയാക്കി ഉയർത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ഇന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആശാപ്രവർത്തകരുടെ പ്രതിമാസ ഓണറേറിയത്തിൽ ഒരു വർധനവ് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഈ പ്രഖ്യാപനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിശദാംശങ്ങളാണ് നൽകാനുള്ളത്? അതോടൊപ്പം തന്നെ ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചതിൽ എന്താണ് അവർക്ക് പ്രതികരിക്കാനുള്ളത്?
അതുല്യ, വമ്പൻ പ്രഖ്യാപനമാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്. നിർണായകമായിട്ടുള്ള ഒരു മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയത്. സ്വാഭാവികമായിട്ടും മന്ത്രിസഭാ യോഗത്തിലെ പ്രധാന അജണ്ട പി എം ശ്രീ ആയിരുന്നെങ്കിൽ ആയിരുന്നില്ല എങ്കിൽ കൂടിയും ചർച്ചയുണ്ടാകുമെന്നുള്ളത് പ്രതീക്ഷിച്ചിരുന്നു. അത് അതിൽ തുടങ്ങിയതാണ് മന്ത്രി വാർത്താ സമ്മേളനം. പക്ഷേ പിന്നീട് കണ്ടത് ഒരു മിനി ബഡ്ജറ്റ് അവതരണം തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോൾ തന്റെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയത് എന്നുള്ളതാണ്. വലിയ പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രി നടത്തി. നവംബർ ഒന്നിന് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നതാണ്. പ്രത്യേകിച്ച് സംസ്ഥാനത്തിലെ അതിദാരിദ്ര്യ ഇല്ലാത്ത സംസ്ഥാനമായിട്ട് ഉള്ള പ്രഖ്യാപനം അതുണ്ടാകുന്നു.
പെൻഷനുകളിലടക്കം ക്ഷേമ പെൻഷനുകളടക്കം വലിയ പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതൊക്കെ തന്നെ നേരത്തെ അറിയാമായിരുന്നതാണ്. എന്തായാലും പുതിയ പദ്ധതികൾക്ക് കൂടി സർക്കാർ ഇതിനോടൊപ്പം തന്നെ തുടക്കമിടുന്നു എന്നുള്ളത് കൂടിയാണ്. മൂന്ന് പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനം കൂടി ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി നടത്തി. സ്ത്രീ സുരക്ഷയ്ക്ക് പുതിയ പദ്ധതി ആരംഭിക്കുന്നു. മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ഏതെങ്കിലും പെൻഷൻ ലഭിക്കാത്ത മഞ്ഞ, പിങ്ക് കാർഡ് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്നു. അത് ട്രാൻസ് വുമൺസ് ഉൾപ്പെടെ ആ കൂട്ടത്തിൽ പെടുന്നു എന്നുള്ളതാണ്. അവർക്ക് ആയിരം രൂപ പ്രതിമാസം വരുമാനം ലഭിക്കുന്ന ഒരു പദ്ധതി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അത് കൂടാതെ യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഉള്ള പുതിയ പദ്ധതി യുവതലമുറയ്ക്ക് കണക്ട് വർക്ക് സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചു. വിവിധ നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവരോ അല്ലെങ്കിൽ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതുമായ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതീ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം നൽകുന്ന പദ്ധതിക്ക് സർക്കാർ തുടക്കമിട്ടിരിക്കുകയാണ്. മറ്റൊന്ന്, കുടുംബശ്രീ എ ഡി എസുകൾക്ക് പ്രവർത്തന ഗ്രാന്റ് നിശ്ചയിച്ചു. എ ഡി എസുകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റായിട്ട് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന പദ്ധതിക്കാണ് സർക്കാർ തീരുമാനം ആയിരിക്കുന്നത്. അത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു, അത് കൂടാതെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു തുടങ്ങിയവയാണ്. നിലവിലെ പ്രതിമാസ പെൻഷൻ ആയിരത്തി അറുന്നൂറാണ്. നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് പ്രതിമാസം രണ്ടായിരം രൂപയായിട്ട് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷനുകളിൽ ഒരു വർധനവ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. പ്രതിവർഷം പതിനായിരം കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് സർക്കാർ നീക്കിവെക്കുമെന്നുള്ളതാണ് മന്ത്രി മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കൂടാതെ സർക്കാർ ജീവനക്കാർക്കുള്ള ഡി എ ഡി ആർ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷത്തിൽ രണ്ടു ഗഡു നൽകി. ഈ സാമ്പത്തിക വർഷം തന്നെ ഒരു ഗഡു കൂടി ഡി എ ഡി ആർ കൂടി അനുവദിക്കുമെന്നുള്ള കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തവണ നാല് ശതമാനമായി നവംബർ മാസത്തിൽ നൽകുന്ന ശമ്പളത്തിനൊപ്പമോ പെൻഷനൊപ്പമോ ആണ് ഇത് ലഭിക്കുക. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ നേരത്തെ തന്നെ ഈ വർഷം തന്നെ നൽകിയതാണ്. മൂന്നും നാലും ഈ സാമ്പത്തിക വർഷം തന്നെ നൽകും, അനുവദിക്കും എന്നുള്ള ഉറപ്പ് ലഭിച്ചു. അതുകൂടാതെ അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സാക്ഷരതാ പ്രേരകന്മാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ആശമാർക്കും പ്രതിമാസം ഓണറേറിയം ആയിരം രൂപയായിട്ടാണ് സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലി അൻപത് രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധി നെല്ലിന്റെ സംഭരണമായിരുന്നു. നെല്ലിന്റെ സംഭരണ വില ഇരുപത്തിയെട്ട് രൂപ ഇരുപത്തി അഞ്ച് പൈസയായിരുന്നു. അതിൽ നിന്ന് മുപ്പത് രൂപയായിട്ട് വർദ്ധിപ്പിക്കാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിക്കുകയും അത് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ ഇരുപത്തി ഏഴ് കോടി നാൽപ്പത് ലക്ഷം രൂപ മത്സ്യത്തൊഴിലാളികൾക്കായുള്ള തണൽ പദ്ധതിക്കായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. വന്യമൃഗ ആക്രമണത്തിൽ ഇരകളാകുന്നവർക്ക് തുക നീക്കിവെച്ചിട്ടുണ്ട്. കൂടാതെ ക്യാൻസർ, ലെപ്രസി, ക്ഷയരോഗികൾക്കുള്ള ധനസഹായങ്ങൾ അത് സമയബന്ധിതമായിട്ട് തന്നെ നൽകുന്നതിന് പണം അനുവദിച്ചു. മറ്റൊരു പ്രതിസന്ധി മരുന്ന് വിതരണത്തിലായിരുന്നു. മരുന്ന് വിതരണത്തിൽ കുടിശ്ശിക നൽകാത്തതിനാൽ ഏറെ നാളായിട്ട് മരുന്ന് വിതരണ കമ്പനിക്കാർ വലിയ പ്രതിഷേധം സമരം തുടരുകയായിരുന്നു. മരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട് തടസ്സം നീക്കുന്നതിന് കെ എം സി എല്ലിന് I B D S മുഖേന തൊള്ളായിരത്തി പതിനാല് കോടി രൂപ അനുവദിച്ചു. സപ്ലൈകോ കുടിശ്ശിക തീർക്കാൻ നൂറ്റി പത്ത് രൂപ അനുവദിച്ചു. നെല്ല് സംഭരണത്തിൽ ബാക്കി നിൽക്കുന്ന തുക ഉടൻ തന്നെ അനുവദിക്കാനുള്ള നിർണായക തീരുമാനമെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ വലിയ വലിയ പദ്ധതികൾ, ജനക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ, അതുപോലെ തന്നെ ഓണറേറിയങ്ങളിൽ ഉൾപ്പെടെ അലവൻസുകളിൽ ഉൾപ്പെടെ വർധനവുണ്ടാക്കുന്ന വലിയ പ്രഖ്യാപനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൂടാതെ പി എം ശ്രീയെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിലും തീരുമാനം എന്താണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് മുഖ്യമന്ത്രി വ്യക്തമായിട്ട് അറിയിച്ചു. അത് കൂടാതെ റിവ്യൂ ചെയ്യുന്ന സാഹചര്യത്തിൽ സബ് കമ്മിറ്റിയുടെ പരിശോധന പൂർത്തിയാക്കുന്നത് വരെ പി എം ശ്രീയിൽ കൂടുതൽ പ്രതികരിക്കാനില്ല എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഏറെ നാളുകളായിട്ട് ആശാപ്രവർത്തകർ അവരുടെ സമരം തുടരുന്നത് ഓണറേറിയം വർധനവിൽ ഉൾപ്പെടെ ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ഒടുവിൽ നൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് തന്നാൽ മതി എന്നുള്ള ഘട്ടത്തിൽ ആശാവർക്കർമാർ എത്തിയപ്പോൾ പോലും സർക്കാർ അനുകൂല തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ സർക്കാരിന്റെ കയ്യിൽ പഠിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട്, ഹരിത കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. അതിലും ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ഉൾക്കൊള്ളുന്നുണ്ട്. എന്തായാലും അതിൽ സർക്കാർ ആയിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചു. പക്ഷേ സമരം അവസാനിപ്പിക്കാൻ ആശാപ്രവർത്തകർ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഓണറേറിയം വർദ്ധിപ്പിക്കുക മാത്രമല്ല അവരുടെ ആവശ്യങ്ങളിൽ ഉള്ളത്, അതുകൂടാതെ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കൽ, പെൻഷൻ തുക വരുത്തുക, പ്രഖ്യാപിക്കുക എന്നത് കൂടിയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ കൂടി അവരുടെ പക്കലുണ്ട്. അതിൽ കൂടി തീരുമാനം ഉണ്ടാകുന്നത് വരെ ആയിരിക്കും ഉണ്ടാകുന്നത് വരെ സമരം തുടരാനാണ് നിലവിൽ ആശാപ്രവർത്തകർ എടുത്തിരിക്കുന്നത്. എന്തായാലും അവർ അത് ഇത് സംബന്ധിച്ച് മറ്റ് കൂടിയാലോചനകൾ നടത്തി ഒരു തീരുമാനം അധികം വൈകാതെ അറിയിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ചെറിയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മിനി ബഡ്ജറ്റ് അവതരണം തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോൾ തന്റെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് ധനമന്ത്രി ആ പ്രഖ്യാപനങ്ങളിൽ തൃപ്തനാണ് എന്ന് പറയുന്നു. മന്ത്രി തന്നെ പറയുന്നു ഈ പ്രഖ്യാപനങ്ങൾ, ഇപ്പോൾ സർക്കാർ നടത്തിയ പ്രഖ്യാപനങ്ങൾ അത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും എന്ന കാര്യത്തിൽ ധനവകുപ്പിന് ആത്മവിശ്വാസമുണ്ട് എന്നുള്ളതാണ് മന്ത്രി കെ എൻ ബാലഗോപാലും അതിനുശേഷം പ്രതികരിച്ചിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ വലിയ കടബാധ്യത ഈ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കി വരുമ്പോൾ ഉണ്ടാകും എന്നുള്ള കാര്യവും മന്ത്രി പറയുന്നു. പക്ഷേ വലിയ പ്രതിസന്ധി ഇല്ലാതെ ഈ ഇപ്പോൾ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. നവംബർ ഒന്ന് മുതലാണ് ഈ പദ്ധതികളും അതുപോലെ തന്നെ വർദ്ധിപ്പിച്ച ഓണറേറിയം ഒക്കെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട വകുപ്പുകളോട് അടിയന്തരമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശവും മുഖ്യമന്ത്രി നൽകി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി ഉടൻ പ്രഖ്യാപിക്കും. തൊട്ടടുത്ത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് സാധാരണഗതിയിൽ എല്ലായ്പ്പോഴും സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളും ഒക്കെ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ നടത്താറുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ധനമന്ത്രി തന്നെ, മുഖ്യമന്ത്രി തന്നെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഈ പ്രതിസന്ധിക്കിടയിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ അതെങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നവംബർ ഒന്നിന് ഇത് സംബന്ധിച്ചുള്ള വലിയ പ്രഖ്യാ വലിയ വേദിയിൽ വെച്ച് പ്രഖ്യാപനങ്ങൾ നടക്കാൻ പോകുന്നു. അതിവിപുലമായിട്ടാണ് രാജ്യത്ത് ആദ്യമായിട്ടൊരു സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത പ്രഖ്യാ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നു. അതുൾപ്പെടെ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ വലിയ പരിപാടിയിൽ വലിയ വേദിയെ സാക്ഷി നിർത്തി, വലിയ സദസ്സിനെ സാക്ഷി നിർത്തി പ്രഖ്യാപിക്കാൻ പോകുന്നു. അതിന് തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രി ഇന്നിപ്പോൾ ഈ വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപനങ്ങൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചത്.
ശരി സൂര്യ, സൂര്യ പറഞ്ഞതുപോലെ തന്നെ ബഹുതല സ്പർശിയായ നിരവധി പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു മിനി ബജറ്റ് പ്രഖ്യാപനം തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നടത്തിയത് എന്ന് തന്നെ പറയേണ്ടി വരും. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.